നമസ്കാരം, ഞാൻ doctor Daya Veloor, consultant gynaecologist, MKH hospital. നമ്മൾ OPയിൽ പലപ്പോഴും കാണുന്ന ഒരു സിംറ്റമാണ് POSTMENOPAUSAL BLEEDING. Menses നിന്നിട്ട് 2 വർഷമായി, ഇപ്പൊ വീണ്ടും ചെറിയ രക്തക്കറ പോലെ കാണുന്നു, അല്ലെങ്കിൽ 5-6 വർഷമായിട്ട് ബ്ലീഡിംഗ് ഇല്ല, ഇപ്പൊ വീണ്ടും ബ്ലീഡിംഗ് വരുന്നു, അങ്ങനെയൊക്കെ പേഷ്യൻസ് പറയാറുണ്ട്. അപ്പോൾ എന്താണ് POSTMENOPAUSAL BLEEDING? ഒരു വർഷ കാലയളവിൽ പൂർണ്ണമായിട്ട് മെൻസസ് വരാതിരിക്കുമ്പോഴാണ് മെനോപോസ് അഥവാ ആർത്തവ വിരാമമായി എന്ന് നമ്മൾ പറയുന്നത്. അതിനുശേഷം ഉണ്ടാവുന്ന ബ്ലീഡിംഗ്, അത് ചെറിയ അളവിലാവട്ടെ കൂടിയ അളവിലാവട്ടെ, അതിനെ POSTMENOPAUSAL BLEEDING ആയിട്ടാണ് കണക്കാക്കുന്നത്. ഇതിന്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ POSTMENOPAUSAL BLEEDING ആയി പ്രസന്റ് ചെയ്യുന്ന കേസുകളിൽ 10% ക്യാൻസർ കൊണ്ടായിരിക്കാം എന്നുള്ളതാണ്. ബാക്കി 90% സാധാരണയായിട്ട് അത്ര ഗുരുതരമല്ലാത്ത മറ്റു കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടാവാറുള്ളത്. ഉദാഹരണത്തിന് മെനോപോസ് കഴിയുമ്പോൾ ശരീരത്തിലെ ഈസ്ട്രോജൻ ഹോർമോണിന്റെ അളവ് കുറഞ്ഞു വരും, അതുണ്ടാക്കുന്ന ചേഞ്ചസ് വഴി ഉണ്ടാവുന്ന ബ്ലീഡിംഗ്, അല്ലെങ്കിൽ ഗർഭാശയ മുഖത്തെ ദശകള്, മറ്റ് ഇൻഫെക്ഷൻസ്, അതൊക്കെയാണ് മെയിനായിട്ട് ബാക്കി 90% കേസസ് ഉണ്ടാക്കുന്നത്. 10% കേസുകൾ ക്യാൻസർ കൊണ്ടായിരിക്കാം എന്നുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെയൊരു സിംറ്റം കണ്ടാൽ ഉടനെ തന്നെ ഗൈനക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യാം. വിശദമായ ഒരു പരിശോധന, ഒപ്പം ഒരു ട്രാൻസ് വജൈനൽ സ്കാനിങ്, അതായത് യോനി ഭാഗത്തുകൂടി ചെയ്യുന്ന അൾട്രാസൗണ്ട് സ്കാനിങ് കൂടെ ചെയ്യും. ഗർഭാശയത്തിനുള്ളിലെ ലൈനിങ്ങിന്റെ കനമനുസരിച്ച് ആവശ്യമുണ്ടെങ്കിൽ അത് പരിശോധനയ്ക്ക് എടുക്കുന്നതാണ്. തുടർ ചികിത്സ ഈ പരിശോധനയുടെ റിപ്പോർട്ട് അനുസരിച്ചിട്ടാണ് തീരുമാനിക്കുക. തുടക്കത്തിൽ തന്നെ കണ്ടെത്തി ചികിത്സിച്ചാൽ ഗർഭാശയ ക്യാൻസറിന്റെ ചികിത്സ വളരെ ഫലപ്രദമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു സിംറ്റം ഉണ്ടായാൽ അത് ചെറിയ അളവിലേ ഉള്ളൂ അല്ലെങ്കിൽ ഒരു തവണ ഉണ്ടായുള്ളൂ എന്നൊന്നും ആലോചിച്ച് സമയം കളയരുത്. ഉടനെ തന്നെ ഗൈനക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക. Thank you.